Hello, good morning. ഇന്ന് പതിവില്ലാതെ ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയിരുന്നു കേട്ടോ. അങ്ങനെ പുഷ്പാഞ്ജലി ചെയ്ത് കിട്ടിയ പ്രസാദം കണ്ണൻ്റെ അടുത്ത് വെക്കുകയാണ്. ഈ കൃഷ്ണ വന്നതിന് ശേഷം എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ തന്നെ വെക്കും. ഒരു കുഞ്ഞ് ബാലമണി കളിക്കലാണ് എൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. ഇങ്ങനെ cooking ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് സംസാരിച്ചിരിക്കുന്ന ഒരാളായല്ലോ. അങ്ങനെ ഞാൻ കൊണ്ടുവച്ച് നമ്മൾ ഭയങ്കര കമ്പനി ആയതാണ് കേട്ടോ. അങ്ങനെ അമ്മ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മ ചപ്പാത്തി ആട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും സ്റ്റൂ ആണ്. സാധാരണ അമ്മയാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്. ലഞ്ചിൻ്റെ ഒക്കെ ഡ്യൂട്ടി എനിക്ക്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ അമ്മ നന്നായി പരത്തിയിട്ടൊക്കെ ചപ്പാത്തി ഉണ്ടാക്കും. എനിക്കാണെങ്കിൽ അങ്ങനെ ഈ പരത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി വലിയ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അത് ഞാൻ ഗീ റൈസൊക്കെ വെച്ചു. ആ കറി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് രീതിയിൽ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ, കുറേ വെച്ചിരുന്നു. അങ്ങനെ 3 പാത്രത്തിലായിട്ടാണെന്നുള്ളത്. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ഈ ചാപ്സ് എന്നൊക്കെ പറയും, നന്നായി വരട്ടി വെക്കുന്ന അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കുറേ ചോപ്പ് ചെയ്തിട്ടുള്ള ഉള്ളി വേണതിന്. അങ്ങനെ ചോപ്പർ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഡ്യൂട്ടികളൊക്കെ കുറേയൊക്കെ ഈസിയാണ്. ഈ ഉള്ളി മുറിക്കലും നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള പണിയാണ്. അങ്ങനെ കുറേ നേരം വരട്ടി വരട്ടി വഴറ്റി എടുത്തിട്ട് മസാലയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് വേവിക്കും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ പോകുന്നവരെ വറ്റിച്ച് കുറുക്കിയെടുക്കും. ഇങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇതൊരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഗ്രേവി കുറച്ച് കുറയും, എന്നാലിത് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഞാൻ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചുള്ളൂ. ഇനി ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ ഏത് മഴയാണെങ്കിലും എനിക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറയുന്നത് ടൗണിലൊക്കെ ഒന്ന് ചുറ്റിത്തിരി നടക്കൽ, മഴയായാലും വെയിലായാലും ഒക്കെ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഞാൻ മാത്രമേ ഉള്ളൂ റോട്ടിൽ, ആരുമില്ല. എന്തായാലും മഴയല്ലേ, വെയിലല്ലല്ലോ, അതൊരു സമാധാനമുണ്ട്.
ശരിക്കും ഇത്ര ബ്ലാങ്ക് ആയിട്ടൊന്നും ഈ സമയത്ത് റോഡൊന്നും കാണാറില്ല കേട്ടോ. ഈ മഴ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്, അധികം ആരും റോഡിൽ ഉണ്ടാവില്ല. നമുക്ക് സുഖമായിട്ട് തുള്ളിച്ചാടി നടക്കാം. ഞാൻ ഇത്രയും നന്നായി പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നടക്കാൻ പറ്റിയ ഈ സമയമല്ലേ, അല്ലെങ്കിൽ എപ്പോഴൊക്കെയോ വണ്ടി ചീറി പറഞ്ഞ് വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മെയിൻ റോഡിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്, അത് കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇനി ബസ് കയറാൻ പോവാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ബസ്സിൻ്റെ അവിടേക്ക്. ഞാൻ മാനാഞ്ചിറയിലേക്കാണ് ആദ്യം പോയത്. SM സ്ട്രീറ്റിലൊക്കെ ഒന്ന് നമ്മളൊക്കെ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് നെല്ലിക്കയും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നിയപ്പോൾ ഞാനൊരു 3-4 മാങ്ങയും വാങ്ങി. പിന്നെ ഈ ഏത് മഴയത്തായാലും ഈ പാവം ഈ ചെറുകിട കച്ചവടക്കാരൊക്കെ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്. ഇവിടെ ഒരു ചേട്ടൻ കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാപ്പി ചായയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഷോപ്പിലൊക്കെ ഉള്ളവർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. എനിക്ക് കുടിച്ച് നോക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എവിടെ നിന്ന് കുടിക്കുമെന്ന് അറിയാതെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ അവർ പോവാണ്, മാറി മാറി എല്ലായിടത്തും കൊടുക്കണം. ഞാനവിടെ പോകണ്ട ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നത് കണ്ടിരുന്നു.
റോഡെല്ലാം ആകെ ചെളിപിളിയായിരിക്കുകയാണ്, നിറയെ വെള്ളമൊക്കെ നിറഞ്ഞിട്ട്. അപ്പോഴേക്കും എൻ്റെ ബസ് വന്നു. ബസ്സിലധികം ആരൊന്നുമില്ല. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. കുറേ നേരം നിന്നിട്ടാണ് ബസ് കിട്ടിയത്. സാധാരണ ഇത്രയും സമയം എടുക്കാറില്ല, വേഗം വേഗം വരുന്നതാണ്. മേ ബി മഴയായത് കൊണ്ടായിരിക്കും ഇത്രയും സമയം എടുത്തത്. അങ്ങനെ എന്തായാലും സുഖമായിട്ട് പോയി തിരിച്ച് വന്നപ്പോൾ അവരെൻ്റെ വീടിൻ്റെ മുന്നിൻ്റെ ആ ഭാഗത്ത് തന്നെ നിർത്തി തന്നു. നല്ല ബസ് ഡ്രൈവറായിരുന്നു. ഇതുപോലെയൊക്കെ വല്ലപ്പോഴാണ് എനിക്ക് ചാൻസ് കിട്ടുക. പിന്നെ അവിടെ ചെന്നാൽ ഇതുപോലെ ഭഗവാനോ ഈ മാലട്ടും കണ്ട് എനിക്ക് എന്തോ ഒരു അട്രാക്ഷനാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെന്താ പറയുക, അവിടെ നിന്ന് വന്നപ്പോഴും SM സ്ട്രീറ്റിൽ നിന്ന് വന്നപ്പോഴും ഞാൻ ഇതുപോലെ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിറ്റേ ദിവസം നമ്മൾ കൃഷ്ണൻ്റെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഞാൻ എപ്പോൾ ഈ പൂക്കളോ ഈ മുല്ലപ്പൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് വാങ്ങും. എനിക്കിഷ്ടമാണ് അങ്ങനെ അലങ്കരിച്ചുകൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. എനിക്കിത് അല്ലാതെ വീട്ടിലൊന്നും കിട്ടൂല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പുറത്ത് പോയാലേ ഇത് കിട്ടുള്ളൂ. കാണുകയാണെങ്കിൽ ഞാൻ വാങ്ങിയിരിക്കും. പിന്നെ ഇത് ഞാനൊരു ചെറിയൊരു പ്ലേറ്റ് വാങ്ങി, ഒരു താലം പോലെ ഒരു പ്ലേറ്റ് വാങ്ങിയത് ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പൂക്കളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, നമ്മളിവിടെ ടൗണിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഏതെടുത്താലും 20 രൂപ 30 രൂപ എന്ന് പറഞ്ഞുള്ള ഷോപ്പ്. ഇതാണ് എൻ്റെ മെയിൻ മുന്നെന്ന് പറയുന്നത്. അവിടെ പോയാൽ പിന്നെ കണ്ണും പൂട്ടി എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ അവിടെ തന്നെ വാങ്ങിച്ചു കൂട്ടിയ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇത് എൻ്റെ മോക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കളർ ബുക്കൊക്കെ അല്ലേ, ഇത് വാട്ടർ മാജിക് എന്ന് പറഞ്ഞൊരു കളർ ബുക്ക്, നല്ല സുഖമുണ്ട്. അത് ഈ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കളറ് വരും, നമ്മൾ വെള്ളമാക്കിയാൽ മതി, വേറെ പെയിൻറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ബുക്കാണ്. പിന്നെ നമുക്ക് സ്കൂളിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫെവിക്കോൾ കുറച്ച് വലുത് കണ്ടപ്പോൾ വാങ്ങിച്ചു. ഫെവിക്കോളല്ല, വേറെ ഏതോ ബ്രാൻഡാണ് ഇത്. പിന്നെ സോസൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് അതൊരെണ്ണം വാങ്ങി. ഇതൊക്കെ 30 റുപ്പീസാണ് കേട്ടോ. പിന്നെ ഈ കുറച്ച് ഒരു വലിയ സെലോ ടാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്ലേറ്റ് ഗ്ലാസ്, ഇതൊക്കെ ഈ കപ്പ് ഉണ്ടല്ലോ, ഇത് ഓൾറെഡി എൻ്റെ അടുത്ത് ഉണ്ട്. പക്ഷേ ഇത് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ട് പിന്നെ പിന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാൻ, ഒരു ജീരക വെള്ളമൊക്കെ തന്നെ ആക്കിയിട്ട് ഒഴിച്ച് വെച്ച് കുടിക്കാനൊക്കെ ഇത് യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്, ഞാൻ പിന്നെ ഒരു മൂന്നെണ്ണം കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെൻ്റെ മോക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇതൊരു ഹാൻഡ് വാഷാണ്. ഇതിനൊക്കെ 30 രൂപ എന്ന് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സ്മെല്ലുണ്ട്, ക്വാളിറ്റി ഉണ്ട്. 30 രൂപയ്ക്കൊക്കെ ഒരു ഹാൻഡ് വാഷ് കിട്ടും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. എല്ലാം നല്ല വേർത്തായിരുന്നു കേട്ടോ. ഇതൊരു പ്ലാന്റ് പോട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഡെക്കറേറ്റീവ് ഐറ്റമായിട്ട് വെക്കാൻ പറ്റും. നമുക്ക് മണി പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലും അതിനുള്ളിൽ ഇറക്കി വെക്കാം. നല്ല രസമല്ലേ ഈ വൈറ്റും ഗ്രീനും കൂടി വരുന്നത് കാണാൻ. ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും അതുപോലെ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടലി ഞാൻ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങൾ എന്ന് പറയുന്നത്. കാണുമ്പോൾ കുറച്ചുള്ളെങ്കിലും അത്യാവശ്യം എല്ലാം കൂടി നല്ല പൈസയായി. ഈ കാണുന്ന ഈ വലിയ കമ്മലുണ്ടല്ലോ, മിന്ത്രയിൽ 400 രൂപയുടെ സാധനമാണ് എനിക്ക് 40 രൂപയ്ക്ക് കിട്ടിയത്. ഇത് മീഷോയിൽ 150 രൂപേൻ്റെ കമ്മൽ ഞാൻ 40 രൂപയ്ക്ക് വാങ്ങിച്ചു. പിന്നെ ഈ ബട്ടർഫ്ലൈ ഇതുപോലത്തെ ഒരുപാട് കളേഴ്സ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഈ ബട്ടർഫ്ലൈ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ കമ്മൽ എവിടെ കണ്ടാലും ഞാൻ വിടൂല. അതും കുറച്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം സന്ധ്യയായിട്ടോ. ഇനി എന്തായാലും ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് പുകയ്ക്കണം, വിളക്കൊക്കെ കൊളുത്തണം. ഇനി എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. Bye bye.